യാത്രയെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ് കേട്ടോ ഞാൻ. എൻ്റെ പോലെ തന്നെയാണ് എൻ്റെ മകനും. ബാക്കിയുള്ളവര് അത്രയ്ക്ക് അങ്ങനെ എൻജോയ് ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ അറിയില്ല, പക്ഷെ എനിക്കും അവനും ഭയങ്കര ഇഷ്ടമാണ് യാത്ര പോവാന്ന്. നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ കൊണ്ടും തിരക്കുകൾ കൊണ്ടും ഒരുപാടൊന്നും അങ്ങനെ യാത്രയ്ക്കായിട്ട് മാറ്റി വെക്കാൻ കഴിയാറില്ല. പക്ഷെ ഇത്തവണത്തെ ഓണം വെക്കേഷന് നമ്മൾ എവിടെയെങ്കിലും ഒന്ന് പോകണമെന്ന് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ കഴിഞ്ഞ മാസം ഫസ്റ്റ് തന്നെ നമ്മൾ മൂകാംബിക ക്ഷേത്രത്തിൽ പോവാ എന്നുള്ളൊരു ചെറിയ പ്ലാനോട് കൂടി ട്രെയിനും ബസ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ബുക്ക് ചെയ്ത് ട്രെയിൻ ടിക്കറ്റ് കൺഫേം ആയത് ആക്ച്വലി ഞങ്ങൾ പോകുന്ന ദിവസം മോർണിംഗ് ഒരു പുലർച്ചെ സമയത്താണ്. അതുവരെ കൺഫർമേഷൻ ഒന്നും ഇല്ലാതെ എന്ത് ചെയ്യുന്നുള്ള രീതിയിലായിരുന്നു. പക്ഷെ രാവിലെ തിരുവോണത്തിന്റെ അന്ന് രാവിലെ തന്നെ കൺഫേം ആയപ്പം എല്ലാവർക്കും നല്ല സന്തോഷമായി, ഹാപ്പിയായി. അങ്ങനെ ഞങ്ങൾ ഒരു മൂന്നര ആവുമ്പോഴേക്കും കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ വന്നിട്ടുണ്ടായിരുന്നു. ചേച്ചിയുടെ വീട് കടലുണ്ടിയാണ്. അവിടെ ഈ ട്രെയിന് സ്റ്റോപ്പ് ഉണ്ടെങ്കിലും തിരുവോണം ആയതുകൊണ്ട് തിരുവോണം വീട്ടിൽ നിന്ന് ഉണ്ടിട്ട് നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് കോഴിക്കോട് സ്റ്റേഷനിൽ നിന്ന് ട്രെയിന് കയറാന്നുള്ള ഒരു പ്ലാൻ ഉള്ളതുകൊണ്ട് അവര് കോഴിക്കോട് സ്റ്റേഷനിലേക്ക് വരികയാണ് ചെയ്തത്. നമ്മൾ റെയിൽവേ സ്റ്റേഷനിലെത്തി ഓരോരുത്തർക്ക് ഓരോ കോഫിയും ചായയൊക്കെ കുടിക്കുന്ന സമയം കൊണ്ട് തന്നെ ട്രെയിന് സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ടായിരുന്നു. നമ്മൾ പോകുന്ന train Mumbai L T T Garib Rath express ആണ്. അതിൽ ജെ ത്രീയിലാണ് നമ്മളെ സീറ്റ് ഉള്ളത്. ഈ ടിക്കറ്റ് കൺഫേം ആവുന്നത് ഞാൻ മുമ്പ് പറഞ്ഞല്ലോ, നമ്മൾ പോകുന്ന അന്ന് പുലർച്ചെയാണ് കൺഫർമേഷൻ വന്നത്. അതുവരെ വെയിറ്റിംഗ് ലിസ്റ്റിൽ നയൻറ്റി ത്രീ നയൻറ്റി സിക്സിലായിരുന്നു. അപ്പൊ നമുക്ക് ഭയങ്കര ടെൻഷൻ ആയിരുന്നു, ഇതെന്താവും, കൺഫേം ആവോ, പോവാൻ കഴിയുമോ എന്നുള്ള ഒരു പേടിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ പ്രത്യേകം പറയാം, നമ്മുടെ ഈ ട്രിപ്പ് ഓർഗനൈസ് ചെയ്തത്, അതായത് എല്ലാം കോർഡിനേറ്റ് ചെയ്യുന്നത് എൻ്റെ ചേച്ചിയാണ് കേട്ടോ. അത് ഈ ട്രിപ്പ് എന്നല്ല, എല്ലാ ട്രിപ്പും അവളാണ് എ ടു സെഡ് കാര്യങ്ങൾ, നമ്മൾ പോയി താമസിക്കാനുള്ള റൂം, വാഹനം, പിന്നെ അവിടെ നിന്ന് നമ്മളെ ചെയ്യാനുള്ള കാര്യങ്ങൾ എങ്ങനെയൊക്കെയാണെന്നുള്ളതൊക്കെ അന്വേഷിച്ച് വെക്കുന്ന ആള് അവളാണ് കേട്ടോ. പിന്നെ ഈ കാണുന്നത് ഓണത്തിന്റെ അന്ന് ഓണസദ്യ കഴിച്ചിട്ടാണ് നമ്മളെല്ലാവരും വന്നത്. പക്ഷെ പാറുക്കുട്ടി ഓണസദ്യ കഴിച്ചിട്ടില്ലായിരുന്നു. അവൾക്ക് ആ സമയത്ത് ഉറങ്ങി നീറ്റ ഒരു സമയമായതുകൊണ്ട് ഓണ സദ്യ ചോറ് വേണ്ടാന്നൊക്കെ പറഞ്ഞ് വാശി പിടിച്ചപ്പം ഞാൻ കുറച്ച് ചോറ് പൊതിഞ്ഞ് കയ്യിലെടുത്തിരുന്നു. അപ്പൊ ട്രെയിനിലെത്തിയപ്പം ഉം അങ്ങനെയാണല്ലോ സാഹചര്യങ്ങൾ മാറുമ്പോൾ അവർക്ക് വിശപ്പും ദാഹവും മറ്റു കാര്യങ്ങളൊക്കെ ഒരിത്തിരി കൂടുതലായിരിക്കും. അപ്പൊ ആൾക്ക് ഭക്ഷണം കിട്ടിയേ മതിയാവൂ ട്രെയിനിൽ കയറിയ ഉടനെ. അപ്പൊ ഞാൻ എന്തായാലും ആൾക്ക് കരുതിയിട്ടുണ്ടല്ലോ, ആ ചോറൊക്കെ കൊടുത്ത് അത് കഴിഞ്ഞ് ഞങ്ങൾ കുറച്ചു നേരം എല്ലാവരും ഇങ്ങനെ സംസാരിച്ചൊക്കെ ഇരുന്ന് എല്ലാവരും നല്ല ഹാപ്പിയാണ് കേട്ടോ. കാശി ഒരുപാട് ഹാപ്പിയാണ്. കാരണം അവൻ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ എൻ്റെ പോലെ തന്നെ ഒത്തിരി ഇഷ്ടമുള്ള ആളാണ്. പിന്നെ നമ്മളിങ്ങനെ ഇരുന്ന് കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് ഇൻസ്റ്റയിൽ റീലൊക്കെ ഇടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ അങ്ങനെ ഓരോ കാര്യങ്ങളായിട്ട് ഇങ്ങനെ പോകുമ്പോഴാണ് കുറേ ദൂരെ എത്തി കാസർഗോഡ് എത്താനായപ്പോഴാണ് ഈ ഒരു കാഴ്ച കാണുന്നത് കേട്ടോ. അതെനിക്ക് ഒരുപാട് ഇഷ്ടമായി. കാരണം ആ ദൂരെ കാണുന്നത് കടലാണ്. കടലിന്റെ അടുത്തൂടെയാണ് നമ്മൾ ട്രെയിനായിട്ട് ട്രെയിനിൽ പോകുന്നത് കേട്ടോ. അങ്ങനെ ഇതാണ് നമ്മുടെ ട്രിപ്പ് ഓർഗനൈസർ, കോർഡിനേറ്റർ എന്നൊക്കെ പറയാം. അപ്പൊ നമ്മള് രാത്രി കഴിക്കാനുള്ള ഫുഡ് പാക്ക് ചെയ്തിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. രാത്രി ചപ്പാത്തിയോ പൊറാട്ടയോ അങ്ങനെ എന്തെങ്കിലും കഴിക്കാന്ന് വിചാരിച്ചിട്ട്. അപ്പൊ നമ്മള് കുറച്ച് ആളുകൾക്ക് പൊറാട്ടയും കുറച്ച് ആൾക്കാർക്ക് ചോറ് ചപ്പാത്തി അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പം എല്ലാവരും ഒരു എട്ട് എട്ടര ആകുമ്പം ഭക്ഷണമൊക്കെ കഴിച്ച് ആ പരിപാടി അങ്ങോട്ട് കഴിച്ച്. പിന്നെ ഇവർ രണ്ടാളും നല്ല തകൃതിയായിട്ടുള്ള കളിയായിരുന്നു. ഫോണൊന്നും നമ്മൾ കൊടുത്തില്ല കേട്ടോ. മാക്സിമം അവര് സംസാരിച്ച് എൻജോയ് ചെയ്ത് യാത്ര മുന്നോട്ട് പോകട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നമ്മളൊരു പത്ത് പത്തര ആകുമ്പോഴേക്ക് തന്നെ മൂകാംബിക റോട്ടിലേക്ക്. ഈ സ്റ്റേഷൻ ഒരു പേരുണ്ട്, ആക്ച്വലി എനിക്കത് മറന്നുപോയതാണ്. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഈ ട്രിപ്പായിട്ട് ഒരു യാതൊരു ബന്ധവുമില്ല. ട്രിപ്പ് പോവാന്നല്ലാതെ അതിന്റെ ഒരു കാര്യങ്ങളും ഉത്തരവാദിത്തങ്ങളും ഞാൻ ഏറ്റെടുക്കാത്ത ആളായതുകൊണ്ട് തന്നെ എനിക്ക് പേരുകളൊക്കെ അറിയാനും ഇച്ചിരി പ്രയാസമാണ്. ഇത് നമ്മൾ അവിടെ നിന്ന് ബുക്ക് ചെയ്ത ഒരു വണ്ടിയായിരുന്നു കേട്ടോ. ഇന്നോവയാണ് തോന്നുന്നു. ഈ ഒരു കാഴ്ച ഉണ്ടോ? ഇത് നമ്മൾ ക്യാഷ് എടുക്കാൻ എ ടി എമ്മിന്റെ അവിടെ ചെന്നപ്പം എ ടി എമ്മില് അവിടെ സ്റ്റേഷനിൽ നമ്മൾ ട്രെയിൻ ഇറങ്ങിയ സമയത്തേ കാണുന്നുണ്ട് ഇമാതിരി ആളുകളെയാണ് കേട്ടോ. പിന്നെ ഇതാണ് നമ്മുടെ ബുക്ക് ചെയ്ത ഹോട്ടൽ റൂം. നമ്മൾ മൂന്ന് ബെഡാണ് തോന്നുന്നു. മൂന്ന് ബെഡ്, നല്ല നല്ല സൗകര്യമുള്ള നല്ല വൃത്തിയുള്ള ഒരു റൂം കേട്ടോ. നമുക്ക് എല്ലാവർക്കും എന്താണ് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല സൗകര്യമുള്ള ഒരു റൂം. അപ്പം മിറർ കണ്ടിട്ട് നമ്മൾ മിററൊക്കെ ഒന്ന് നോക്കി എന്തോ കോലായിട്ടുണ്ട് നമ്മൾ കേട്ടോ. ട്രെയിനിൽ അത്രയും സമയം ഇരുന്നിട്ട് ആകെ മുടിയൊക്കെ പാറി ഒരു മെനയില്ല. അങ്ങനെ അന്ന് കിടന്നുറങ്ങിയിട്ട് പിന്നെ നമ്മൾ പിറ്റേന്ന് രാവിലെ മൂകാംബിക ദർശനം നടത്താൻ വേണ്ടി പോവുകയാണ് കേട്ടോ. നമ്മൾ പുലർച്ചെ ഒരു മൂന്ന് മണിക്ക് തന്നെ എണീറ്റിട്ടുണ്ട്. എല്ലാവരും ഫ്രഷായി നമ്മൾ മൂകാംബിക എത്തി. നല്ല രീതിയിൽ തൊഴാനൊക്കെ കഴിഞ്ഞു. പിന്നെ ഇത് അവിടുന്ന് ചേച്ചി വഴിപാട് ഷീട്ടാക്കിയ കുങ്കുമത്തിന്റെ എന്തോ ഒരു വഴിപാടാണ്. വിദ്യാഭ്യാസ അങ്ങനത്തെ എല്ലാ കാര്യങ്ങൾക്കും ഉന്നതിയിൽ വരാനും അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞിട്ടുള്ള വഴിപാടാണ് കേട്ടോ. എനിക്ക് ശരിക്കും അറിയൂല. അപ്പൊ ആ സിന്ദൂരം ഞങ്ങളെല്ലാവരും നെറ്റിയിലും താലിയിലൊക്കെ ചാർത്തി. പിന്നെ അവിടുന്ന് നമ്മൾ ഇറങ്ങി. ഒരു ആറ് ആറരയൊക്കെ ആകുമ്പോഴേക്ക് തന്നെ നമ്മൾ തൊഴുതിറങ്ങിയിട്ടുണ്ട്. ചെറിയ മഴ പെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ തൊഴാൻ നമ്മള് ക്ഷേത്രത്തിന്റെ ഉള്ളില് ശ്രീകോവിലിൽ കയറിയപ്പം. പിന്നെ അവിടുന്ന് പുറത്തിറങ്ങി ഫുഡ് കഴിക്കണം, എല്ലാവർക്കും നല്ല വിശപ്പുണ്ട്. അപ്പൊ ഫുഡ് കഴിക്കാൻ വേണ്ടി ഹോട്ടലിൽ കയറി.
ഓരോരുത്തർ പൂരി, ദോശ, നെയ് റോസ്റ്റ്, വട, അങ്ങനെ ഓരോ ഒന്നും ഓരോരുത്തർ ഓർഡർ ചെയ്ത്. ഞാൻ പൂരി അല്ല, ഞാൻ പൂരിയല്ല, ഞാൻ നെയ് റോസ്റ്റാണ് ഓർഡർ ചെയ്തത്. പിന്നെ നമ്മൾ കോഫി ചായയൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ. രാവിലെ തന്നെ ഒരു കോഫി കഴിച്ചാലേ എനിക്കൊരു സ്റ്റാർട്ടപ്പ് കിട്ടുള്ളൂ. പക്ഷേ എങ്കിൽ നമ്മൾ ഞാനും കാശിയായിരുന്നു കോഫി പറഞ്ഞ. ആ കോഫി മാത്രം നമുക്ക് വന്നില്ല. ഭയങ്കര ഡിലേ ആയിരുന്നു അവർക്ക് ഫുഡൊക്കെ സെർവ് ചെയ്യാൻ. എനിക്കിഷ്ടമായില്ല അവിടുത്തെ ഒരു ഹോസ്പിറ്റാലിറ്റി, എനിക്ക് ഇഷ്ടമായില്ല. എന്തോ നമ്മൾ കാശ് കൊടുത്തിട്ട് ഭക്ഷണം കഴിക്കുകയാണല്ലോ, അപ്പൊ അതിനുള്ള ഒരു ഇത് എനിക്ക് അവിടുന്ന് ഇഷ്ടമായില്ല എന്തോ. പിന്നെ നമ്മൾ വന്ന് കുറച്ച് ടോയ്സ് ഒക്കെ വാങ്ങാണ്ടായിരുന്നു പിള്ളേർക്ക്. ഓണത്തിന് അമ്മൂമ്മയും അമ്മച്ചനൊക്കെ കൈനീട്ടം കൊടുത്തത് മുഴുവൻ ഇവിടുന്ന് ടോയ്സ് വാങ്ങി. അത് കഴിഞ്ഞ് നമ്മൾ റൂമിലൊക്കെ പോയി ഒന്ന് ഫ്രഷായി, ഫ്രഷ് ആവാൻ മീൻസ് കുറച്ചു നേരം ഇരിക്കുകയൊക്കെ ചെയ്തിട്ടാണ് നമ്മൾ സൗപർണികയിലേക്ക് പോവാണ് കേട്ടോ. ഈ വഴി എന്ന് പറഞ്ഞാൽ അസാധ്യമായിട്ട് നല്ല രണ്ട് സൈഡും നല്ല പച്ചപ്പുള്ള കാട് എന്നൊന്നും പറയാൻ പറ്റില്ല, ബിൽഡിംഗ് ഒക്കെ ഉണ്ട്. പക്ഷെ രണ്ട് സൈഡും ഒരുപാട് മരങ്ങളും ചെടികളൊക്കെ ഉള്ള ഒരു വഴിയാണ് കേട്ടോ. ഒരു റോഡ് തന്നെയാണ്. ആ റോഡിൽ റോഡ് അവസാനിക്കുന്നത് സൗപർണിക തീരത്താണ്. വെള്ളം എന്ന് പറഞ്ഞാല് അസാധ്യ തണുപ്പാണ്. നല്ല കാലൊന്ന് അതിലേക്ക് നനയ്ക്കുമ്പോ തന്നെ നമുക്ക് ഉച്ചിയിലെത്തും അതിന്റെ തണുപ്പ്. അങ്ങനെ അത്രയും നല്ല തണുപ്പാണ്. അപ്പൊ കാശിയും സിനീഷേട്ടന് അപ്പൂസൊക്കെ അവിടുന്ന് കുളിക്കും, വെള്ളത്തിൽ കളിക്കുകയൊക്കെ ചെയ്തു. അത് കഴിഞ്ഞ് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് നമ്മൾ നേരെ നമ്മൾ റൂമിലേക്ക് വന്നു കേട്ടോ. അടുത്ത നെക്സ്റ്റ് നമ്മളുടെ പ്ലാൻ എന്ന് പറഞ്ഞാല് മുരുഡേശ്വരി പോവാന്നുള്ളതാണ്. അപ്പം വേഗം റൂമിലെത്തി നമ്മള് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു. ആ സാരിയൊക്കെ ചുറ്റിയിട്ട് നമുക്ക് മുരുഡേശ്വർ, അതും നമ്മൾ K S R T C ബസ്സിലാണ് പോകുന്നത്. അപ്പൊ അതൊരു റിസ്ക് ആയിരിക്കും. പിന്നെ പിള്ളേരൊക്കെ സൗപർണികയിൽ കുളിച്ചിട്ട് ഡ്രസ്സൊക്കെ ഒരുവിധം നനഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ ആ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് സൗപർണി അല്ല മുരുഡേശ്വരിയിലേക്ക് പോയി. അവിടെ ബസ് ഇറങ്ങി. ഒരു രണ്ട് ബസ് ഇട്ടം മാറി കയറണം. അങ്ങനെ ബസ് ഇറങ്ങി കഴിഞ്ഞപ്പം നമ്മൾ ഏകദേശം ഫുഡ് കഴിക്കാനുള്ള ടൈമിലാണ് അവിടെ എത്തിയത്. ഇതാണെങ്കിൽ നല്ല ഉച്ച സമയം, ഫുഡ് കഴിക്കുന്ന സമയം, നട്ടപ്ര വെയില് എന്ന് പറഞ്ഞാല് ഇതൊരു ബീച്ച് സൈഡാണല്ലോ, ഭയങ്കര അസാധ്യമായിട്ടുള്ള വെയിലായിരുന്നു. ഇതാണ് ശ്രീ മുരുഡേശ്വർ ടെമ്പിൾ, അവിടേക്കുള്ള വഴിയാണ് കേട്ടോ. അങ്ങനെ നമ്മളൊരു നല്ല ഹോട്ടൽ തിരഞ്ഞ് പോവാണ്. രണ്ട് സൈഡും നല്ല ബീച്ച് ഏരിയ ആയതുകൊണ്ട് തന്നെ ഉണക്കമീൻ്റെ ഒക്കെ നല്ല സ്മെല്ലുണ്ടായിരുന്നു കേട്ടോ. മീനൊക്കെ അവിടെ വഴിയോരത്തിട്ട് ഉണക്കുന്നൊക്കെ കണ്ടിരുന്നു. ആ ഒരു ബീച്ചിന്റെ ഒരു വൈബ് ഉണ്ടല്ലോ, അതുണ്ട് ആ സ്ഥലത്തെത്തിയപ്പോ. അങ്ങനെ നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഈ ഹോട്ടലിലാണ് കയറിയത്.
ഇവിടെ നമ്മള് ചോറാണ് പറഞ്ഞത്. പിന്നെ കാശിയും അപ്പൂസും അവർക്ക് ഫ്രൈഡ് റൈസ് മതി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഫ്രൈഡ് റൈസ് ആണ് മേടിച്ചത്. ഈ ചോറിന്റെ കൂടെ തന്നെ നമ്മുടെ നാട്ടിലുള്ള പോലെ, നാട്ടിലാണെങ്കിൽ ഒരു രണ്ടോ മൂന്നോ ആൾക്ക് കഴിക്കാനുള്ള ചോറ് ഒരാൾക്ക് തന്നെ തരും. പിന്നെ ആ ചോറ് തന്നെയായിരിക്കും. ഇവിടെ അതല്ല, ചോറിന്റെ കൂടെ രണ്ട് ചപ്പാത്തി ഉണ്ട്, പിന്നെ ചപ്പാത്തിക്കുള്ള കറി, ഒരു മൂന്നാല് കറികളുണ്ട്, രസം, അങ്ങനെ നല്ല നല്ലൊരു ഊണായിരുന്നു കേട്ടോ. അതൊക്കെ അവിടുന്ന് കഴിച്ച് നേരെ ആ ഞങ്ങൾ കഴിച്ച ഹോട്ടലിന് കുറച്ച് ദൂരമുള്ളൂ മുരുടേശ്വര ടെമ്പിളിലേക്ക്. അപ്പൊ അവിടെ എത്തിയപ്പം പണി നടക്കാണ്. ടെമ്പിളിന്റെ ഉള്ളിലേക്ക് ലിഫ്റ്റ് വഴി കയറ്റുന്നുണ്ട്, പക്ഷെ സമയമായിട്ടില്ലായിരുന്നു. നമ്മൾ പോയപ്പോ സ്റ്റോപ്പ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഒരു മൂന്ന് മണി നാല് മണി ആകുമ്പോഴേ ഓപ്പൺ ചെയ്യുള്ളൂ പറഞ്ഞു. അപ്പൊ നമ്മളെ ഒരു ഫോട്ടോ എടുക്കുന്ന ആള് കൂട്ടിക്കൊണ്ടുപോയിട്ട് അവിടെ നിന്ന് എടുത്ത ഒരു ഫോട്ടോ ആണ് കേട്ടോ. അത് ഞാൻ ഇതിന്റെ കൂടെ ആഡ് ചെയ്തതാണ്. അങ്ങനെ അപ്പൊ അവര് പറഞ്ഞു, നിങ്ങള് മുകളില് ശിവന്റെ സ്റ്റാച്ചു ഉണ്ട്, അത് കണ്ടു വരുമ്പോഴേക്കും ഇവിടെ ഓപ്പൺ ആകും, അപ്പൊ അവിടെ പോയി അതൊക്കെ കണ്ടു വന്നോളൂ പറഞ്ഞു. അങ്ങനെ ഞങ്ങള് ആ ശിവന്റെ സ്റ്റാച്ചു കാണാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ ചേച്ചിയും ഏട്ടനും, ചേച്ചിയാണ് ഇതിന്റെ ഒക്കെ ചുക്കാൻ പിടിക്കുന്ന ആള്. അപ്പൊ അവള് നടക്കുന്ന വഴിയെ ഞങ്ങള് നടക്കാണ്. നടന്ന് നടന്ന് പോയപ്പോഴാണ് മനസ്സിലാവുന്നത് അതല്ല വഴി, ആ വഴി അവസാനിക്കാണ്. അവസാനിക്കുന്നിടത്ത് ഗേറ്റ് ലോക്ക് ചെയ്തിട്ടുണ്ട്, വേറെ സൈഡിലൂടെയാണ്. അപ്പൊ എല്ലാവരും അവിടെ നിന്ന് തിരിച്ചു വരികയാണ്. ഈ വഴിക്കാണ് നമുക്ക് എൻട്രൻസ് ഉള്ളത്. ഇതിലേ പോകുന്ന സമയത്തൊക്കെ നല്ല വെയിലാണ് കേട്ടോ. ചേച്ചി കണ്ടില്ല ഷോളൊക്കെ തലയിലിട്ടിട്ട്. ഞാൻ പിന്നെ ഫോട്ടോ എടുത്ത് ഷോ കാണിക്കാനുള്ളതുകൊണ്ട് വെയിലൊന്നും നോക്കിയിട്ടില്ല, ഷോളൊന്നും തലയിലൊന്നും ഇടാൻ നിന്നില്ല കേട്ടോ. ആ ആ ഒരു ബുദ്ധിമുട്ട് എനിക്കിപ്പം ഇന്നിപ്പോ ഇതിന് വോയിസ് ഓവർ കൊടുക്കുമ്പോൾ ഉണ്ട് കേട്ടോ. ഭയങ്കര ജലദോഷവും തൊണ്ടവേദനയൊക്കെയാണ് ആ നട്ടപ്ര വെയിൽ കൊണ്ടിട്ട്. അങ്ങനെ നമ്മൾ അവിടെ എത്തി. നല്ല എന്താ പറയാ, കണ്ണിന് നല്ല കുളിർമ തരുന്ന ഒരു ശിവന്റെ സ്റ്റാച്ചു കേട്ടോ. അടിപൊളി, നല്ല വലുതായിട്ട്. ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്, അതുകൊണ്ട് തന്നെ എനിക്ക് ഒരുപാട് ഇഷ്ടമായി. പിന്നെ ആ സ്റ്റാച്യുവിന്റെ ഉള്ളിലേക്ക് നമുക്ക് കയറാട്ടോ. സ്റ്റാച്യുവിന്റെ ഉള്ളില് നമ്മൾ ഇരുപത് രൂപ ഒരാൾക്ക് കൊടുത്തിട്ട് ടിക്കറ്റ് എടുത്തിട്ടാണ് കയറുക. ഈ ഇതില് ഉള്ളിലുള്ള ശില്പങ്ങൾക്കൊക്കെ ഓരോ കഥകളാണത്. പക്ഷെ ആക്ച്വലി അതിന്റെ കഥ എന്താണെന്ന് എനിക്കറിയില്ല ഡീപ്പായിട്ട്. ചേച്ചി ഇങ്ങനെ ഒരു ത്രെഡ് പറഞ്ഞു തന്നിട്ടുണ്ട്, പക്ഷെ അത് എനിക്ക് അറിയാതെ ഞാനൊരു റോങ് ആയിട്ടുള്ള ഇൻഫർമേഷൻ കൺവേ ചെയ്തിട്ടൊരു കാര്യമില്ലല്ലോ, അതുകൊണ്ട് ഞാനത് പറയുന്നില്ല ഇവിടെ. ഇതെന്തോ ഒരു ശിവനുമായിട്ട് ബന്ധപ്പെട്ട ഒരു കഥയാണ് എന്നുള്ളത് മാത്രം എനിക്കറിയാം കേട്ടോ. അങ്ങനെ നമ്മൾ അതൊക്കെ കണ്ട് അവിടുന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് പിന്നെ നേരെ അവിടുന്ന് ഇറങ്ങാണ് നമ്മള്. അപ്പം ഇതൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. അവിടെ ലൈറ്റില് നല്ല എന്താ പറയാ ഒറിജിനൽ ആയിട്ട് നല്ല ഒറിജിനാലിറ്റി ഫീൽ ചെയ്യുന്നുണ്ട് നമുക്ക്. എന്നിട്ട് പിന്നെ ബാക്ക്ഗ്രൗണ്ടിൽ അവരിങ്ങനെ അവരെ ഭാഷയിൽ പറയുന്നുണ്ട് ഇതിന്റെ വിവരണങ്ങൾ. പക്ഷെ നമുക്കറിയില്ലല്ലോ, നമുക്ക് മലയാളം ഇംഗ്ലീഷ് തപ്പിപ്പിടിച്ച് മനസ്സിലാക്കാന്നല്ലാതെ വേറെ ഭാഷയൊന്നും അത്ര വലിയ ഭാഷ ഇല്ലാത്തതുകൊണ്ട് അതിങ്ങനെ ഒരു മ്യൂസിക് പോലെ കേട്ട് ഇങ്ങനെ പോന്നു എന്നുള്ളൂ കേട്ടോ. അങ്ങനെ കുറച്ചധികം സ്റ്റാച്യൂസ് ഉണ്ട്. ആ ശിവന്റെ സ്റ്റാച്ചു സ്റ്റാച്യുവിന്റെ ഉൾഭാഗത്ത് മുഴുവനായിട്ടും റൗണ്ട് ചെയ്തിട്ട് ഇതുപോലുള്ള ഓരോ ശില്പങ്ങളാണ് കേട്ടോ. അത് കഴിഞ്ഞ് ഇതൊക്കെ കണ്ട് നമ്മൾ വീണ്ടും പുറത്തേക്ക് ഇറങ്ങി. ഇതവിടെ ഉള്ളൊരു നമ്മൾ കയറി ചെല്ലുമ്പോ തന്നെ കാണുന്ന ഒരു സ്റ്റാച്ചു ആണ് കേട്ടോ. നല്ല നല്ല വലുതാണ്. അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ട് ഇവിടെ കേട്ടോ. നമ്മള് താഴെ നിന്നപ്പോ അത്ര വലിയ തിരക്കില്ലെങ്കിലും മുകളിലേക്ക് ശിവന്റെ സ്റ്റാച്ചുവിന്റെ അടുത്തേക്ക് വന്നപ്പോ അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ അവിടുന്ന് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പൊ കണ്ടില്ലേ ദൂരെ അങ്ങനെ വലുതായിട്ട് നമുക്കത് നേരിട്ട് എക്സ്പീരിയൻസ് ചെയ്യുമ്പോൾ ഭയങ്കര ഒരു രസമാണ് കേട്ടോ. അങ്ങനെ നമ്മൾ താഴെ വന്നപ്പോ ദാ ഇവിടെ എല്ലാവരും റെസ്റ്റ് എടുക്കുകയാണ്. ഒരു ലോൺ ഉണ്ട്. അപ്പൊ അവിടെ എല്ലാവരും ഇരുന്ന് ഒരു ഐസ്ക്രീം ഒക്കെ വാങ്ങി കുറച്ച് വിശ്രമിക്കുകയാണ്. കാശി ആ ഒരു ചെറിയൊരു ഗ്യാപ്പില് അവൻ ഐസ്ക്രീം വേണ്ട, അപ്പം ആ സമയം കൊണ്ട് ചെറുതായിട്ടൊന്ന് ഫോണൊക്കെ കണ്ട് ഇരിക്കുകയാണ് കേട്ടോ. അങ്ങനെ കുറച്ചു നേരം അവിടെ ഇരുന്ന് കഴിഞ്ഞിട്ട് ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ച് ബസ്സിന് വീണ്ടും മൂകാംബികയ്ക്ക് തന്നെ വന്നു കേട്ടോ. കാരണം നമ്മള് മൂകാംബികയിൽ നിന്ന് തിരിച്ചു വരുന്നത് K S R T C ബസ്സിലാണ്. ആലപ്പുഴ ഡിപ്പോയിലേക്കുള്ള K S R T C ബസ്സിലാണ് വരുന്നത്. എട്ട് മൂന്നിനാണ് ബസ് മൂകാംബികയിൽ നിന്ന് എടുക്കുക. അപ്പൊ നമുക്ക് തിരിച്ചെന്തായാലും മൂകാംബിക എത്തിയ റൂമൊക്കെ വെക്കേറ്റ് ചെയ്ത് ബാഗൊക്കെ എടുക്കണം. അതുകൊണ്ട് തന്നെ നമ്മള് റൂമൊക്കെ വെക്കേറ്റ് ചെയ്ത് ബാഗ് എടുത്ത് ഇനി കേരളത്തിലേക്ക് പോരുകയാണ്. എല്ലാ യാത്രയും പോലെ തന്നെ ഈ യാത്രയിലും തിരിച്ചു വരുമ്പോൾ ഒരു ഇച്ചിരി വിഷമം ഉണ്ടായിരുന്നു കേട്ടോ. നമ്മള് ആ പോകുന്ന ആ ഒരു സന്തോഷം ഉണ്ടാവില്ലല്ലോ തിരിച്ചു വരുമ്പം. ഇനി നമ്മള് ബാക്ക് ടു നോർമൽ ലൈഫിലേക്ക് വരികയാണ്. ഈ രണ്ട് ദിവസം നല്ല അടിപൊളിയായിട്ട് നമ്മുടെ ഇത് കഴിഞ്ഞു. അപ്പം എല്ലാവരും വീഡിയോ കാണുക. വീഡിയോ കണ്ടു കഴിഞ്ഞിട്ട് ഇഷ്ടപ്പെട്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാട്ടോ. നമ്മള് ഇതിന്റെ മുന്നേ ഇതുപോലെയുള്ള വ്ളോഗൊന്നും ചെയ്തിട്ട് എക്സ്പീരിയൻസ് ഇല്ല, അതുകൊണ്ട് ഫസ്റ്റ് ടൈമുമാണ്. പിന്നെ എനിക്കിത് എന്റെ മെമ്മറിയിൽ സൂക്ഷിക്കണം എന്നുള്ളതുകൊണ്ടും ഞാനിവിടെ പോ ഞാനിവിടെ ഇത് ഷെയർ ചെയ്യാണ് കേട്ടോ. എല്ലാവരും കണ്ട് അവരവരുടെ അഭിപ്രായങ്ങൾ പറയാം, ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ ഇഷ്ടപ്പെട്ടിട്ടില്ലേ എന്നുള്ളത്. Thank you for watching. Take care. Bye. See you.